2 ദിവസമായിട്ട് എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട് നീറ്റിൽ സ്കാം നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം. ഓൾമോസ്റ്റ് കൺഫേംഡ് ആണ്. ഇതിന്റെ ഒന്നും റീസൺസോ ഇതിനൊന്നും ലീഗൽ വാലിഡിറ്റിയോ ഇല്ല. അത് ഞാൻ ലീഗൽ അഡ്വൈസേഴ്സിനോട് സംസാരിച്ചു. ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു കോർട്ടിൽ ഒരു കേസ് ഫയൽ ചെയ്യുകയാണെങ്കിൽ ഇത് നമ്മുടെ കൂടെ നിൽക്കും. ഇതിന്റെ കാര്യങ്ങൾ ഇനി അഡ്മിഷൻ പ്രോസസ്സിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പറയാ. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ പോകണം, നമ്മൾ സുപ്രീം കോടതിയിലേക്ക് എത്തണം എന്നുള്ളതാണ്. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണമെന്ന് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നതിനേക്കാൾ എല്ലാ നീറ്റ് ആസ്പിരൻസും ഒരുമിച്ച് പോകുന്നതാണ് നല്ലതെന്നാ പറഞ്ഞത്. അപ്പൊ കേരളത്തിലുള്ള എല്ലാ ആൾക്കാരും, ഒരു ഇന്ന ഇന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നൊന്നുമില്ല, എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും എല്ലാ നീറ്റ് ആസ്പിരൻസും ഒരുമിച്ച് ഭീമമായിട്ടുള്ള ഒരു ഹർജി, റിട്ട് ഹർജി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യാന്നുള്ളതാണ് നമ്മുടെ അഡ്വക്കേറ്റ്സ് നമ്മളോട് പറയുന്നുണ്ടാവുക. അപ്പൊ അത് ചെയ്യാൻ വേണ്ടി പോവാണ്. നമുക്ക് നാളെ വൈകുന്നേരത്തിനുള്ളിൽ ഈ കാര്യങ്ങൾ എല്ലാ നടപടികളും പൂർത്തിയാക്കേണ്ടതുണ്ട്. സോ ഇതൊരു ഇമ്മീഡിയറ്റ് അറ്റൻഷൻ വേണ്ട കാര്യമാണ്. എല്ലാ ആളുകളും, നീറ്റ് എഴുതിയ എല്ലാ ആളുകളും വേണം. എസ്പെഷ്യലി കഴിഞ്ഞ വർഷത്തെ സ്കോർ അനുസരിച്ചിട്ട് MBBS കിട്ടാൻ സാധ്യതയുള്ള 600-ന് മുകളിൽ മാർക്കുള്ള ആളുകൾ നിർബന്ധമായിട്ട് ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പേര്, വിവരങ്ങൾ, സാധനങ്ങൾ എല്ലാം ആഡ് ചെയ്യുക. ലിങ്ക് ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ അറ്റാച്ച് ചെയ്ത് വെക്കാം. ഇതൊരു ഓപ്പൺ സാധനമാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യമാണ്. അപ്പൊ നമുക്ക് അതിലേക്ക് സീരിയസ് ആയിട്ട് ഇറങ്ങേണ്ടതുണ്ട് എന്ന് പറയാം. അപ്പൊ നിങ്ങൾ നീറ്റ് എഴുതിയ 600-ന് മുകളിൽ മാർക്കുള്ള ആളുകൾ നിർബന്ധമായിട്ടും ബാക്കി എല്ലാവരും ഇതിന് സപ്പോർട്ട് ചെയ്യുന്ന ബാക്കി എല്ലാവരും ഒരുമിച്ച് നിൽക്കുക, ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്. ആൻഡ് നമുക്ക് അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അടുത്തടുത്ത റീലുകൾ, അടുത്തടുത്ത ഇൻഫർമേഷൻസ് വേണ്ടിയിട്ട് ഞാൻ റിലീസ് ചെയ്ത് തരുന്നുണ്ട്. ഒരുമിച്ച് നിൽക്കണം, ഒറ്റയടിക്ക് പോകണം.